വലിയൊരു പ്രശ്നമാണ് ഞാനിനി അടുത്തതായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് എന്തുകൊണ്ടാണ് അമ്മായിയമ്മയ്ക്കും മരുമകൾക്കും ഇടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, വഴക്കുകൾ ഉണ്ടാകുന്നത്, എവിടെ നിന്നാണ് അത് തുടങ്ങുന്നത് എന്നുള്ളതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ. ഇപ്പം വിവാഹശേഷം അമ്മായിയമ്മയെ സംബന്ധിച്ചിടത്തോളം അതുവരെ താൻ വളർത്തി, അമ്മമാർക്ക് മക്കളിൽ ആൺമക്കളോട് ഇത്തിരി സ്നേഹം കൂടുതലായിരിക്കും എപ്പോഴും, കല്യാണം കഴിയുന്നത് വരെ. ചിലർക്കത് കഴിഞ്ഞിട്ടും നല്ല സ്നേഹമായിരിക്കാം. ഞാൻ പൊതുവേ പറയുകയാണ്, കല്യാണം വരെ പെൺമക്കളെക്കാൾ കൂടുതൽ ചില ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർക്കും അമ്മമാർക്കും ആൺമക്കളോട് പ്രത്യേക സ്നേഹമുണ്ട്. അപ്പം അങ്ങനെ വലിയ കാര്യമായിട്ടൊക്കെ വളർത്തിക്കൊണ്ടുവരുന്ന മകൻ. അപ്പം വിവാഹം ഉറപ്പിക്കുന്ന സമയം തൊട്ട് ഈ അമ്മ അമ്മയുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഒരു ടെൻഷനുണ്ട്, ഒരു ചോദ്യചിഹ്നം പോലെ ഇങ്ങനെ അവരെ വേട്ടയാടാൻ തുടങ്ങും. എന്താണ്, ഇത്രയും നാൾ ഞാൻ എൻ്റെ മകനെ ഇത്ര കാര്യമായിട്ട് നോക്കി, വിവാഹം കഴിയുമ്പോഴേക്കും അവന് ഞാൻ ഒരു ശല്യമായി മാറുമോ, എന്നെ വെറുക്കുമോ, വരുന്ന അവൾ ഇങ്ങനെ തന്നെ വരുന്ന അവൾ എങ്ങനെയെങ്കിലും എന്നെ എൻ്റെ മോനിൽ നിന്ന് അകറ്റാനായിട്ട് ശ്രമിക്കുമോ, എൻ്റെ മോൻ എന്നിൽ നിന്ന് അകന്നു പോവുമോ, അവൾക്കായിരിക്കുമോ കൂടുതൽ പ്രാധാന്യം ഇനി കിട്ടാൻ പോകുന്നത്, ഇങ്ങനെ നൂറ് നൂറ് ചിന്തകളായിരിക്കും. അപ്പോൾ ആ ചിന്തകളിൽ നിന്ന് അവർ എന്താ അവരുടെ മനസ്സിലിട്ട് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അവരുടെ മനസ്സ് ഈ ചിന്തകൾക്കൊരു അവസാനം കണ്ടെത്തുകയാണ്. മിക്കവാറും അങ്ങനെയാണ് ചെയ്യുന്നത്. അതായത് എന്താ, തൻ്റെ മകൻ്റെ മുന്നിൽ താൻ ശരിയാണ്, തൻ്റെ ഭാര്യ അവളുടെ അവൻ്റെ ഭാര്യ എന്താണ് ഇത്തിരി മോശക്കാരിയാണ് എന്ന് വരുത്തി കഴിഞ്ഞാൽ എന്താ എൻ്റെ മകന് എന്നോട് സ്നേഹം കൂടും. അപ്പം എങ്ങനെയും മകൻ്റെ മുന്നിൽ അമ്മയാണ് നല്ലത് എന്ന് വരുത്താനുള്ള ശ്രമങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം പുതിയ വീട്ടിലേക്ക് വരുന്ന പെൺകുട്ടിക്ക് കുറേ പരിമിതികളുണ്ടാവും. അവരുടെ വീട്ടിൽ വളർന്ന സാഹചര്യങ്ങളൊന്നുമല്ല പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ. അപ്പോൾ എന്താണ്, കുറച്ച് നാളെടുക്കും അതുമായി പൊരുത്തപ്പെടാൻ. അപ്പം ചിലപ്പോൾ ആദ്യമൊന്നും ഒരു ചായ പോലും നന്നായി ഉണ്ടാക്കാൻ അറിയത്തില്ലായിരിക്കും. അപ്പം അതൊക്കെ സ്വാഭാവികമാണ് എന്ന് മനസ്സിലാക്കാതെ അതിനും കുറ്റം പറഞ്ഞ് ഇങ്ങനെ എന്താണ് എപ്പോഴും ഇങ്ങനെ കുറ്റങ്ങൾ അതിൽ നിന്നും ഇതിൽ നിന്നുമെല്ലാം കുറ്റങ്ങൾ കണ്ടെത്തി സ്വയം തൃപ്തിപ്പെടുകയാണ്. അത് അവരുടെ ഒരു മാനസികാവസ്ഥയുടെ ഭാഗമാണ്. ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന സ്ത്രീയുടെ ഉള്ളിലുള്ള ആ മനസ്സിൻ്റെ ഒരു ഭാവമാണ് ആ കാണുന്നത്. ആ പേടിയിൽ നിന്ന്, തൻ്റെ മകൻ തന്നിൽ നിന്ന് അകന്നു പോകുമോ എന്നുള്ള ഒരു ഭയത്തിൽ നിന്നുണ്ടാകുന്ന മാനസികമായൊരു ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള കാ കാട്ടിക്കൂട്ടലുകൾ കാണിക്കുന്നത്, അല്ലേ? അങ്ങനെ പേടിയൊന്നുമില്ല. എനിക്ക് എൻ്റെ മകൻ എന്നും എൻ്റെ കൂടെ കാണും, അത് ആര് വന്നാലും എനിക്ക് അതിനുള്ള ചിന്തയിൽ ഒരു കാര്യവുമില്ല. ഇല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിക്കാം, അവനായി അവരുടെ ജീവിതമായി, അതിൽ എനിക്കോ എൻ്റെ ഭർത്താവിനോ യാതൊരു സ്ഥാനവും കയറി ഏൽക്കേണ്ട കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ച് അവൻ്റെ അച്ഛൻ അമ്മയും ആണ്. ഇത് ഞങ്ങൾക്കൊരു ജീവിതമുണ്ട് അല്ലേ? ഈ അച്ഛനും അമ്മയെന്ന് പറയുമ്പോൾ അവരൊരു കുടുംബമാണ്, ഭാര്യ ഭർത്താവുമാണ്, അവർക്കൊരു ജീവിതമുണ്ട്. വിവാഹം കഴിക്കുന്നതോടുകൂടി മകൻ ഒരു കുടുംബമായി മാറുകയാണ്. അപ്പോൾ അവിടെ അവർ അവൻ ഒരു ഭർത്താവും വന്നത് അവൻ്റെ ഭാര്യയുമാണ്. ഈ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ, അല്ലെങ്കിൽ ഈ അമ്മായിയമ്മ എന്ന് പറയുന്ന ഈ സ്ത്രീയുടെ മനസ്സിൽ ഉണ്ടാവണം. ഇപ്പം വർഷങ്ങൾക്ക് ശേഷം ഞാനും ഒരു അമ്മായിയമ്മയായി മാറേണ്ടതാണ്. അപ്പോൾ എൻ്റെ മനസ്സിലും ഇതേ ചിന്തകളുണ്ടാവണം. പണ്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ ഈ കോഴി തൻ്റെ കുഞ്ഞുങ്ങളെ അകറ്റി നിർത്തുന്നത് പോലെ തന്നെ അവർക്ക് സ്വന്തമായി ജീവിക്കാനുള്ള ഒരു ചുറ്റുപാടുണ്ടാക്കി കൊടുക്കണം. അതുപോലെ തന്നെ എന്താണ് ആ അനാവശ്യമായി അവരുടെ ഒരു കാര്യത്തിൽ ഇടപെടരുത്. കാരണം മിക്കവരും എന്താണ് വിവാഹം കഴിഞ്ഞിട്ട് മിക്ക പെൺകുട്ടികളും കുറച്ച് ദിവസം കഴിയുമ്പോൾ തൊട്ട് ഈ വീട്ടിൽ നിന്ന് മാറി ഞാൻ എൻ്റെ ഭർത്താവുമായി വേറൊരു വീട്ടിലേക്ക് മാറി താമസിക്കണമെന്നൊക്കെയുള്ള ചിന്ത വരുന്നത്. ഇതൊക്കെ എന്തുകൊണ്ടാണ്? ഈ വീട്ടിൽ നിന്ന് ഇവർക്ക് എന്തൊക്കെയോ ഒരുമിച്ച് ജീവിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് മറ്റുള്ളവരുടെ എന്താണ് ചുറ്റുമുള്ള പ്രേരണ കൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ രീതികൾ കൊണ്ടോ ഇവർക്ക് പലതും നഷ്ടപ്പെടുന്നുണ്ട് അവരുടേതായ ജീവിതത്തിൽ. ഒരു പക്ഷേ ആൺകു ആ പയ്യൻ്റേതാകാം അല്ലെങ്കിൽ പെൺകുട്ടിയുടേതാകാം, അവരാഗ്രഹിക്കുന്ന ജീവിതത്തിന് തടസ്സമായിട്ട് ഈ കുടുംബത്തിലുള്ള എന്തൊക്കെയോ കാര്യങ്ങൾ അല്ലെങ്കിൽ ആരൊക്കെയോ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് എന്താണ് ഞങ്ങൾക്ക് പ്രത്യേകിച്ചായിട്ട് ഒരു വീടെടുത്ത് മാറണം എന്നൊക്കെയുള്ള ചിന്തകൾ വരുന്നു. ഇവരുടെ ചില സ്വാതന്ത്ര്യങ്ങൾ വീട്ടിൽ നടക്കാതെ വരുന്നു, അല്ലേ? ചിലരുണ്ട് ഉള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നവരുണ്ട്. ചിലവരങ്ങനല്ല പെൺകുട്ടികൾ. കാരണം അവർ, ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് വന്നിട്ടുള്ളവരാണ്. അതാണ് അവരുടെ ഭാഗത്ത്. അതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഇപ്പോൾ ഞാൻ അമ്മയുടെ ഭാഗത്ത് നിന്ന്, അമ്മായിയമ്മ എന്ന് പറയുമ്പോൾ ഒന്നും തോന്നരുത്, ആ ഒരു സ്ഥാനം വെച്ച് ഞാൻ പറയുന്നേ ഉള്ളൂ. ആ അമ്മ അമ്മ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഞാനും ഒരമ്മയാണ്, എന്നെപ്പോലെ ഒരുപാട് അമ്മമാരുണ്ട്, അമ്മായിയമ്മമാരാകാനായി കാത്തിരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇവർക്ക് എല്ലാവരുടെയും മനസ്സിലാകുന്ന തൻ്റെ കുഞ്ഞിനെ താൻ വളർത്തി വന്ന ആ കുറേ കഷ്ടപ്പാടുകൾ, ഒരു രണ്ട് വയസ്സ് വരെ എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാലഘട്ടം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടും ബുദ്ധിമുട്ടിന് കുഴപ്പമൊന്നുമില്ല, അവർ സ്വന്തം കാര്യങ്ങൾ സ്വയം ചെയ്യുവാൻ തുടങ്ങുന്ന ഒരു കാലം വരെയും വളരെ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഇടയ്ക്ക് അവർക്കൊക്കെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് തന്നെയാണ്. നമുക്ക് നിന്ന് തിരിയാൻ പോലും നമ്മളെ അവർ അനുവദിക്കത്തില്ല കുട്ടികൾ. അതേപോലുള്ള സാഹചര്യം അച്ഛന്മാർക്ക് ഒരു പക്ഷേ ആ ഒരു ഫീലിങ്സ് ഒന്നും അധികം ബുദ്ധിമുട്ടുകളൊന്നും അനുഭവിക്കേണ്ടി വരില്ല. പക്ഷെ അമ്മമാരാണ് ഇതെല്ലാം സഹിക്കുന്നത് കൂടുതൽ. ചില അച്ഛന്മാരുണ്ട് കേട്ടോ ഭയങ്കരമായിട്ട് സപ്പോർട്ട്, അമ്മ അമ്മമാരെക്കാളും കൂടുതൽ കെയറിങ് കൊടുത്ത് പോകുന്നവരൊക്കെ ഉണ്ട്, അതൊക്കെ എനിക്കറിയാം. എങ്കിലും ഞാൻ പറയണം, അപ്പം ആ അമ്മയുടെ മനസ്സിൽ അതാണ് കിടക്കുന്നത്, ഞാൻ അത്ര കഷ്ടപ്പെട്ട് വളർത്തി ആ വലുതാക്കി, വളരെ പ്രതീക്ഷയോട് വളർത്തി വലുതാക്കി എൻ്റെ മകൻ. ആ ഒരു ചിന്തയാണ് ഇവരുടെ ഈ അമ്മയുടെ മനസ്സിലുള്ളത്. അതിന് അമ്മയെ ഒരിക്കലും തെറ്റു പറയാൻ പറ്റില്ല, കാരണം അതുപോലെ കഷ്ടപ്പെട്ടിട്ടാണ് വളർത്തുന്നത്. അവരുടെ ഉള്ളിലുണ്ടാകുന്ന ഈ വിവാഹശേഷം അങ്ങനെ സം ഈ ചിന്തകളുടെ ഫലമായിട്ടാണ് എന്താണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഇങ്ങനെ തുടങ്ങി വരുന്നത്. അവിടെ ഒന്നും അവർ മറ്റൊരാളെ വേദനിപ്പിക്കുക എന്നുള്ള രീതിയിലല്ല ചെയ്യുന്നത്. താന് തനിക്ക് ഈ വീട്ടിലൊരു സ്ഥാനമുണ്ട്, താനാണ് ഇവിടെ ആദ്യം വന്നുള്ള ആള്, ഞാൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ നിനക്ക് സ്ഥാനം എന്നൊക്കെയുള്ള മനസ്സിനെ അങ്ങോട്ട് ക്ലിയർ ചെയ്ത് വരുത്താനുള്ള തത്രപ്പാടൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്. മനസ്സിലായോ? ആ അങ്ങനെ തോറ്റു പോകുമോ, അല്ലെങ്കിൽ ഞാൻ ചെറുതായി പോകുമോ, ഇങ്ങനെയൊക്കെയുള്ള മനസ്സിൻ്റെ കുറേ തോന്നലുകൾ. അപ്പോൾ അതിൽ നിന്നൊക്കെ അങ്ങോട്ട് വിജയിച്ച് കയറി വരാനുള്ള ശ്രമങ്ങളൊക്കെയാണ് ഇത്തരത്തിൽ ഉള്ള ഓരോ കാര്യങ്ങളിലും ഉണ്ടാകുന്നത്. അപ്പോൾ അമ്മമാരെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ചെയ്യുക. അവർ വേറൊരു കുടുംബമായി, അവർ ഇഷ്ടമുള്ളപ്പം പോകട്ടെ, ഇഷ്ടമുള്ളപ്പം വരട്ടെ, അവർക്ക് വിശപ്പുണ്ടെങ്കിൽ ആഹാരം കഴിക്കട്ടെ, വിശപ്പില്ലെങ്കിൽ വേണ്ട. അപ്പം എന്താ ചെയ്യുക? സാധാരണ രീതിയിൽ ചോദിക്കുക, ആഹാരം വെച്ചേക്കണോ അല്ലെങ്കിൽ വേണ്ടയോ. അത് അതും പറയുന്ന ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക, കുറച്ച് ആഹാരം ചിലപ്പം വേസ്റ്റായി പോകുമായിരിക്കും. പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ നമ്മളങ്ങനെ ചെയ്യുക. ആ അമ്മമാർ വിചാരിച്ച പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ പറ്റും, കാരണം നിങ്ങൾക്കാണ് സീനിയോറിറ്റി. അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സ് അറിയാതെ തന്നെ ഈ മകൻ്റെ മനസ്സിലെന്താണ്, അമ്മയ്ക്ക് വലിയൊരു സ്ഥാനം കിട്ടും. കാരണം എൻ്റെ അമ്മ ഒരു വഴക്കുണ്ടാവാതിരിക്കാൻ എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ടെന്നും അതൊക്കെ മനസ്സിലാവും മകന്. മകനിതെല്ലാം അറിയാം. പക്ഷേ എന്താണ് പലപ്പോഴും കണ്ണടച്ച് പോകുന്നത്, തൻ്റെ ജീവിതത്തിലൊരു പ്രശ്നം ഉണ്ടാവണ്ട, വഴക്കുണ്ടാവണ്ടെന്ന് കരുതിയിട്ടാണ് ഈ മകനും ചില കാര്യങ്ങളിൽ ഭാര്യയ്ക്കൊപ്പം നിൽക്കുന്നത്.
അതുകൊണ്ട് അമ്മമാരൊരിക്കലും വിഷമിക്കില്ല. പിന്നെ നിങ്ങളെ തള്ളിപ്പറഞ്ഞ് കൈവിട്ട് പോകുന്ന മക്കൾ ഒരിക്കലും നിങ്ങളെ തേടി തിരിച്ചു വരും. അങ്ങനെ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ അതൊരിക്കലും ശാശ്വതവുമല്ല. നിങ്ങൾക്കിന്ന് ഇപ്പം നിങ്ങളുടെ കൂട്ടായിട്ട് നിങ്ങളുടെ ഭർത്താവുണ്ടല്ലേ, ആ അമ്മയുടെ ഭർത്താവുണ്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരാളുണ്ട് എന്തായാലും കൂട്ടായിട്ട്. ഒരു മോൻ മാത്രമായിരിക്കും, ചിലപ്പം മോള് കാണും, അല്ലെങ്കിൽ മറ്റൊരു മകൻ കൂടി കാണും, അല്ലെങ്കിൽ വല്ല അടുത്ത സ്വന്തം സഹോദരങ്ങൾ കാണും. അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. ആരെങ്കിലും ഒരാൾ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അത് ഈശ്വരൻ തരുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്തകൾ കൂടി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് എപ്പോഴും കൂട്ടായിട്ട് ഒരാളുണ്ട്. നമ്മൾ ആരുടെയും മുന്നിൽ തോറ്റു കൊടുക്കില്ല എന്ന് മനസ്സിലങ്ങ് വിചാരിക്കുക. അതുകൊണ്ട് നമ്മൾ പ്രശ്നങ്ങളും ഉണ്ടാകുന്നില്ല, ഉണ്ടാക്കണ്ട. നമ്മളുടെ മകനാണല്ലേ, മകൻ്റെ സന്തോഷമാണ് നമുക്ക് വലുത് അല്ലേ? മകൾ പിന്നെ മരുമകളല്ലേ. നിങ്ങളിങ്ങനെയൊക്കെ ശ്രമിച്ചു നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പെൺകുട്ടിയാണെങ്കിലും കുറേ കഴിയുമ്പോൾ ഓ ഇതെല്ലാം എൻ്റെ കുഴപ്പം തന്നെയാണ്. ഇല്ലെങ്കിൽ നിങ്ങളുടെ മകൻ തന്നെ ആ പെൺകുട്ടിയോട് ചോദിക്കും, എൻ്റെ അമ്മ ഒരു കാര്യത്തിനും വരുന്നില്ല ഇവിടെ ഇല്ലേ, എന്നിട്ടും നീ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ കയ്യിലെ കുഴപ്പമാണെന്ന് പറയും. തീർച്ചയായിട്ടും ആ മകൻ ഭാര്യയ്ക്കെതിരെ തിരിയും അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നെങ്കിൽ. ഓക്കെ, ഇതൊക്കെയല്ലേ കറക്റ്റായിട്ട് നടക്കുന്നത് ജീവിതത്തിൽ. കുറച്ച് പേടി, മകനെക്കുറിച്ചുള്ള പേടിയിൽ നിന്നുണ്ടാകും. പിന്നെ ചില മരുമക്കളുണ്ട്, എന്താ എത്രയും പെട്ടെന്ന് എല്ലാം എന്താ അമ്മയിൽ നിന്ന് മാറി എനിക്ക് എൻ്റെ ഭർത്താവെന്ന് മാത്രം ചിന്തയായിട്ട് മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്നത്. അങ്ങനെയുള്ളിടത്ത് നമ്മൾ ഗുണത്തിനും പോകില്ല, ദോഷത്തിനും പോകില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ. കാരണം നമ്മളങ്ങനെയൊക്കെ ഓരോന്ന് എന്താണ് അവരെ തിരുത്താൻ ശ്രമിച്ചാൽ അവരത് ഒരിക്കലും അവരുടെ സ്വഭാവം മാറില്ല. അതിനൊരു കാലമുണ്ട്. അവരും നിങ്ങളുടെ അതേ സ്റ്റേജിലെത്തുമ്പോൾ മാത്രമേ അത് മനസ്സിലാവുകയുള്ളൂ. അതുവരെ അവരങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് അവർ തിരുത്താനും പോവില്ല. അതിന് വെറുതെ എന്തിനാ നിങ്ങളുടെ മനസ്സ് വേദനിപ്പിക്കുന്നത്? ഞാൻ പറഞ്ഞ ശരിയല്ലേ? നിങ്ങളുടെ മനസ്സ് സന്തോഷത്തോടിരിക്കേണ്ട ഒരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ അങ്ങനെ തന്നെ ഇരിക്കണം. അതിന് മറ്റുള്ള ഒന്നും തന്നെ തടസ്സമാവാൻ പാടില്ല. നിങ്ങളെ സ്നേഹിക്കാൻ മറ്റു പലരും ചുറ്റുപാടും ഉണ്ടെന്ന് ഓർക്കുക. പരസ്പരം പ്രശ്നങ്ങൾ ഷെയർ ചെയ്യുക. അങ്ങനെ ആ ഒരു ഇതിനെ മാറ്റി നിർത്തുക. മകൻ എന്നുള്ളത് മകനായി കുടുംബമായി എന്ന ഒറ്റ ചിന്ത മതി, നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കും. അപ്പം അങ്ങനെ ശ്രമിച്ച് നോക്കാം അല്ലേ? ശരിയല്ലേ? അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, പ്ലീസ്.